നമ്മുടെ മക്കൾ നന്നാകാൻ അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. കാരണം മക്കൾ നന്നാകുക എന്നത്, മക്കൾക്ക് ഹിദായത്ത് കിട്ടുക എന്നത്, ഹിദായത്ത് തരേണ്ടത് അള്ളാഹുവാണ്. അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന വലിയ സൗഭാഗ്യമാണ് ഹിദായത്ത്. അത് ലഭിക്കണമെങ്കിൽ അള്ളാഹുവിനോട് തന്നെ നമ്മൾ തേടണം, റബ്ബിനോട് തന്നെ ചോദിക്കണം, അള്ളാഹുവിനോട് നിരന്തരമായി മക്കൾ നന്നാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന എവിടെ മുതൽ ആരംഭിക്കണമെന്നറിയുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിവാഹത്തിലേർപ്പെട്ട ദമ്പതിമാർ അവരുടെ സ്വകാര്യ നിമിഷം പങ്കിടുന്ന നേരം മുതൽ അവര് പ്രാർത്ഥന ആരംഭിക്കണമെന്നാണ് പഠിപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഭാര്യയും ഭർത്താവും മാതാവും പിതാവും അവരുടെ സ്വകാര്യ നിമിഷത്തിൽ ഏർപ്പെടുന്ന ആ സമയത്ത് അവര് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് അവര് പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്വാന വജന്നിബി ശൈത്വാന മാ റസഖ്തനാ ഫഇൻ ഖലല്ലാഹു ബൈനഹുമാ വലദൻ ലം യദുർറുഹു ശൈത്വാനു അബദാ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അവരിങ്ങനെയാണ് ദുആ ചെയ്യുന്നത്. അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്വാൻ, അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് പിശാചിനെ നീ അകറ്റേണമേ. വജന്നിബി ശൈത്വാന മാ റസഖ്തനാ, നീ ഞങ്ങൾക്ക് നൽകാൻ പോകുന്ന സന്തതിയിൽ നിന്നും പിശാചിനെ നീ അകറ്റേണമേ എന്ന് ദുആ ചെയ്തുകൊണ്ടാണ് തങ്ങളുടെ സ്വകാര്യ നിമിഷത്തിൽ അവർ ഏർപ്പെടുന്നതെങ്കിൽ, അവർ സഹശയനത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഫഇൻ ഖലല്ലാഹു ബൈനഹുമാ വലദാ, ആ ബന്ധത്തിൽ അള്ളാഹു അവർക്കൊരു സന്താനത്തെ നൽകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ലം യദുർറുഹു ശൈത്വാനു അബദാ, പിശാച് ഒരിക്കലും ആ സന്താനത്തെ ഉപദ്രവിക്കുന്നതല്ല. ധാരാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് പഠിപ്പിച്ചത്. അവിടെ മുതൽ മക്കൾ നന്നാകാനുള്ള പ്രാർത്ഥന മാതാപിതാക്കളിൽ നിന്ന് നിരന്തരമായി ഉണ്ടാകണം. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ മക്കൾ നന്നാകാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യാറുണ്ടോ? മക്കൾ സ്വാലിഹീങ്ങളാകാൻ അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ടോ? എങ്കിൽ നമുക്ക് മാതൃക മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമാണ്, അല്ലേ? അള്ളാഹിനോട് ദുആ ചെയ്യുന്നുണ്ട്, സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല, മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാണ്. റബ്ബി ജഅൽനീ മുഖീമസ്സലാ വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. ഖലീലുള്ളയുടെ പ്രാർത്ഥനയാണ്. എന്താണ് അവിടുന്ന് പ്രാർത്ഥിച്ചത്? റബ്ബി, എന്റെ നാഥാ, റബ്ബി ജഅൽനീ, എന്നെ നീ ആക്കേണമേ, മുഖീമസ്സലാ, നമസ്കാരം നിർവഹിക്കുന്നവരിൽ എന്നെ നീ ഉൾപ്പെടുത്തേണമേ റബ്ബേ. വമിൻ എന്റെ സന്തതികളെയും നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ. റബ്ബനാ വതഖബ്ബൽ ദുആ, ഞങ്ങളുടെ പ്രാർത്ഥനയെ നീ സ്വീകരിക്കണമേ റബ്ബേ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയാണ്. ആലോചിച്ച് നോക്ക് സഹോദരങ്ങളെ, എപ്പോഴെങ്കിലും നമ്മുടെ മക്കളുടെ നന്മക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ അത് നല്ല ഗുണമാണ്, ഇല്ലെങ്കിൽ നമ്മൾ തുടങ്ങണം അല്ലേ? മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നുണ്ട്, റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക് വമിൻ ദുർരിയതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക് വഅരിനാ മനാസികനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ, ഞങ്ങളുടെ നാഥാ, വജഅൽനാ മുസ്ലിമൈനി ലക്, കഅബാലയത്തിന്റെ അസ്ഥിവാരം ഇബ്രാഹിം അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമും കെട്ടിപ്പടുത്തു തുടങ്ങുകയാണ്. ആ സന്ദർഭത്തിൽ അവർ പല കാര്യങ്ങൾക്കും ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ അവർ പ്രാർത്ഥിക്കുകയാണ്, റബ്ബേ, എന്നെയും എന്റെ മോനെയും ഞങ്ങൾ രണ്ടുപേരെയും നിനക്ക് കീഴ്പ്പെട്ട മുസ്ലിമീങ്ങളാക്കേണമേ റബ്ബേ. ഞങ്ങൾ രണ്ടുപേരെ മാത്രമല്ല, ഭാവിയിൽ ഞങ്ങൾക്കുണ്ടാകാൻ പോകുന്ന മക്കളെയും റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക് വമിൻ ദുർരിയതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക്, ഭാവിയിൽ ഞങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ഞങ്ങളുടെ സന്തതികളെ നിനക്ക് കീഴ്പ്പെട്ട ഒരു മുസ്ലിം സമുദായമാക്കി മാറ്റണമേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. പ്രാർത്ഥിക്കണം നമ്മൾ മക്കൾക്ക് വേണ്ടി, അല്ലേ? വിശുദ്ധ ഖുർആനിൽ വേറെയും സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ അഹ്ഖാഫിന്റെ 15-ാമത്തെ വചനത്തിൽ നല്ല ഒരു സ്വാലിഹായ ദാസന്റെ പ്രാർത്ഥന അല്ല പറഞ്ഞിരുന്നുണ്ട്. അതെന്താ? വഅസ്ലിഹ് ലീ ഫീ ദുർരിയതീ, അല്ലാഹുവേ, എന്റെ മക്കളെ എനിക്ക് നീ നന്നാക്കി തരണമേ, എന്റെ മക്കളെ നീ എനിക്ക് നന്നാക്കി തരണമേ. വിശ്വാസികളുടെ പ്രാർത്ഥനകളിൽ ഇടം കാണേണ്ട പ്രാർത്ഥനയാണ് മക്കൾ നന്നാകുന്നതിന് വേണ്ടി റബ്ബിനോടുള്ള ദുആ. അപ്പോൾ മക്കൾ സന്താന പരിപാലനത്തിൽ മക്കളെ എങ്ങനെ വളർത്താമെന്ന ചോദ്യത്തിന് രണ്ടുത്തരമാണ് ഞാൻ നൽകിക്കഴിഞ്ഞത്. ഒന്ന്, മക്കൾ നന്നാകണമെങ്കിൽ ആദ്യം നന്നാകേണ്ടത് മാതാപിതാക്കളാണ്. രണ്ട്, മക്കൾ നന്നാകാനുള്ള തൗഫീഖിന് വേണ്ടി റബ്ബിനോട് നമ്മൾ നിരന്തരമായി ദുആ ചെയ്യണം. ഈ മൂന്നാമതായി മനസ്സിലാക്കേണ്ടത് ഇതുപോലെ തന്നെ വളരെ പ്രധാനമാണ്. സഹോദരങ്ങളെ, മക്കളെ നാം സ്നേഹിക്കേണ്ടതുണ്ട്. മക്കളോട് സ്നേഹമുണ്ടാകണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മുടെ മക്കൾ എപ്പോഴും സ്നേഹം കിട്ടി വളരുന്നവരാകണം. സ്നേഹം അങ്ങോട്ട് കലവറയില്ലാതെ മക്കൾക്ക് നൽകിയെങ്കിലേ വാർദ്ധക്യകാലത്ത് നാം സ്നേഹം കൊതിക്കുന്ന, കാരുണ്യം കൊതിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ മക്കൾ തിരിച്ചും നമുക്ക് സ്നേഹം തിരിച്ചു നൽകുകയുള്ളൂ. അതാ ഖുർആൻ പറയുന്നത്.
നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ പറയുന്നു, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. പക്ഷെ ആ പ്രാർത്ഥനയിൽ വലിയ ഒരു ആശയമടങ്ങിയിട്ടുണ്ട്. എന്താണ് അവർ പ്രാർത്ഥിച്ചത്? റബ്ബി, എന്റെ നാഥാ, ഇർഹംഹുമാ, എന്റെ മാതാപിതാക്കളോട് നീ കരുണ ചെയ്യണമേ. എന്തിന് കരുണ ചെയ്യണം? എന്തിനെന്റെ മാതാപിതാക്കളോട് നീ കരുണ ചെയ്യണം? എന്തിനെന്റെ മാതാപിതാക്കളെ നീ സ്നേഹിക്കണം? എന്തിനെന്റെ മാതാപിതാക്കളോട് നീ വിട്ടുവീഴ്ച ചെയ്യണം? കമാ റബ്ബയാനീ സഗീറാ, ചെറുപ്പത്തിൽ അവർ ഞങ്ങളെ പോറ്റി വളർത്തിയതുപോലെ നീ അവരോട് കരുണ ചെയ്യണേ എന്ന് മക്കളുടെ പ്രാർത്ഥന. ഖുർആൻ പഠിപ്പിച്ച പ്രാർത്ഥനയാണത്, അല്ലേ? ചെറുപ്പത്തിൽ അവർ ഞങ്ങളെ അത്ര ശ്രദ്ധയോടുകൂടെയാണ് വളർത്തിയത്. അവർ ഞങ്ങൾക്ക് കരുണ ചൊരിഞ്ഞു തന്നു, അവർ ഞങ്ങൾക്ക് സ്നേഹം ചൊരിഞ്ഞു തന്നു, അവർ ഞങ്ങളെ പരിഗണിച്ചു, അവർ ഞങ്ങളെ വിഷമം സഹിച്ചും പോറ്റി വളർത്തിയില്ലേ? ഞങ്ങൾക്ക് പകരം നൽകാൻ സാധ്യമല്ല, ഞങ്ങൾ പരിമിതിയുള്ളവരാണ്. അതുകൊണ്ട് നിന്റെ അപാരമായ കാരുണ്യത്തിന്റെ കടൽ നീ അവരുടെ മേൽ വർഷിപ്പിക്കണമേ എന്ന് മക്കൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന പ്രാർത്ഥന. അപ്പൊ മക്കൾക്ക് സ്നേഹമുണ്ടാകണം, സ്നേഹം അവർക്ക് നൽകണം. നമ്മൾ നമ്മുടെ മക്കൾ ഒരിക്കലും സ്നേഹം കിട്ടാത്തവരായി വളരരുത്. മക്കളോടെന്ന് മാത്രമല്ല, ഏതൊരാളോടാണെങ്കിലും സ്നേഹം മനസ്സിലുണ്ടായാൽ മാത്രം പോരാ. നമുക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ ആ സ്നേഹം പ്രകടിപ്പിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മുടെ മനസ്സിൽ ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, പക്ഷെ അത് പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ അതിന് സ്നേഹം എന്ന് പറയില്ല, അതിന് ഇഷ്ടമെന്നേ പറയുള്ളൂ. അത് പ്രകടിപ്പിക്കണം. ഇപ്പൊ ഉദാഹരണം, നമുക്കൊരു സഹോദരനോട് ഇഷ്ടമുണ്ട് അല്ലേ? അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മുടെ ഒരു സഹോദരനെ ഈമാനികമായി നമ്മൾ സ്നേഹിക്കുന്നു എങ്കിൽ ആ സഹോദരനോട് നമ്മൾ പറയണം എന്ത്? ഇന്നി ഉഹിബ്ബുക ഫില്ലാ, അള്ളാഹുവിന് വേണ്ടി താങ്കളെ ഞാൻ സ്നേഹിക്കുന്നു. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ വാചകം കാണാം. യാ മുആദ്, ഓ മുആദേ, ഇന്നി ഉഹിബ്ബുക ഫില്ലാ, എനിക്ക് നിന്നോട് ഇഷ്ടമുണ്ട് മുആദേ, അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു കേട്ടോ. അതാണ് സ്നേഹം പ്രകടിപ്പിക്കണം സഹോദരങ്ങളെ.